C P എമ്മുമായി അകന്നതിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ നീക്കവുമായി pv അൻവർ. ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും ഞായറാഴ്ച നിലമ്പൂരിലും തിങ്കളാഴ്ച കോഴിക്കോട്ടും പൊതുയോഗം നടത്തുമെന്നും അൻവർ പറഞ്ഞു. പാർട്ടിയുടെ പരിമിതികൾ ഇല്ലാത്തതിനാൽ ഇനി തീപ്പന്തമായി കത്തുമെന്നായിരുന്നു പ്രതികരണം.
പി വി അൻവറുമായുള്ള പാർട്ടി ബന്ധം അവസാനിച്ചുവെന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പി വി അൻവറിന്റെ മറുപടിയുമെത്തി. താൻ സ്വമേധയാ പുറത്തു പോയിട്ടില്ലെന്നും പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും പി വി അൻവറിന്റെ മറുപടി.
ഇല്ല, ഞാൻ ഒരിക്കലും പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. എന്നെ ചവിട്ടി പുറത്താക്കിയതുകൊണ്ട് ഞാൻ പുറത്തു പോയില്ല. ഞാൻ ആദ്യം പുറത്താ. ഞാൻ പറഞ്ഞ കാവലൊക്കെ സെക്യൂരിറ്റി പണിയായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി പണി ഗേറ്റിൻ്റെ അകത്താണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഗേറ്റിനെ പുറത്ത് ഞാൻ റോട്ടിൽ നിൽക്കും.
പാർട്ടി ബന്ധമില്ലാതായതോടെ തടസ്സങ്ങൾ നീങ്ങിയെന്നും ഇനി തീപ്പന്തമായി നിന്ന് കത്തുമെന്നും pv അൻവർ.
എനിക്ക് കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തായതുകൊണ്ട്. പിന്നെ പുറത്താക്കി എന്നല്ല പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പഠിക്കേണ്ട കാര്യമില്ല. ഇനി എൻ്റെ പരിമിതി നിന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്.
പൊതുജനങ്ങളുടെ പിന്തുണ ലഭിച്ചാൽ പുതിയ സംഘടന രൂപീകരിക്കുമെന്നും പ്രഖ്യാപനം.
എനിക്കിനി അറിയേണ്ടത് ജനങ്ങൾ എവിടെ നിൽക്കുന്നു. ഞാനിങ്ങനെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ സാമൂഹ്യ സംഘടനയൊക്കെ പ്രഖ്യാപിച്ച് ബാക്കിൽ ആൾ വേണ്ടേ? ജനം അതിന് തയ്യാറുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ഞാൻ ആലോചിക്കും.
ഇനി തന്റെ വഴി നിയമപോരാട്ടത്തിൻ്റെതാണ്. ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കോടതിയിൽ പ്രതീക്ഷയെന്നും pv അൻവർ.
നാളെ ഞാൻ രാവിലെ എറണാകുളത്ത് പോകണം. എനിക്ക് ഹൈക്കോടതിയിൽ നമ്മൾ റിട്ട് കൊടുക്കണല്ലോ.
അൻവറിന്റെ പരാതിയിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുന്നുവെന്ന എം വി ഗോവിന്ദന് അക്കമിട്ട് മറുപടി നൽകി pv അൻവർ.
ഈ നൂറ്റി എൺപത്തെട്ട് പ്രതികളിൽ ഈ സ്വർണം കൊണ്ടുവന്നവരിൽ ഒരാളെ പോലും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആ തട്ടാനെങ്കിലും അത് പോയി നോക്കൂ എന്നെ അന്വേഷണ ഏജൻസിയോട്. ഒരാളും പോയി നോക്കിയിട്ടില്ല. എന്നിട്ട് വസ്തുനിഷ്ഠമായി, ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം.
ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടിയും വെളിപ്പെടുത്തലുകൾ തുടർന്നും മുന്നോട്ടു പോകാൻ തന്നെയാണ് പി വി അൻവറിന്റെ തീരുമാനം. പൊതുജനത്തെ കൂടെ നിർത്തിയുള്ള പോരാട്ടമാണ് അൻവർ ആഗ്രഹിക്കുന്നത്. ഏതറ്റം വരെ അൻവർ പോകുമെന്നതും ആരൊക്കെ കൂടെ ഉണ്ടാകും എന്നതും കാത്തിരുന്നു തന്നെ കാണണം. Reporter Ashkar Ali Karimba, in reporter, Malappuram.